ഹലോ, അപ്പോളേ അന്ന് ഗ്രോ ബാഗ് നിറച്ചിട്ട് അതിൽ പയർ, അതുപോലെ മുളക്, പിന്നെ വാളങ്ങ പയർ എല്ലാം നട്ടിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ എല്ലാം ഒരുവിധം ആയിട്ടുണ്ട്. ഇപ്പോൾ അതൊക്കെ വിളവെടുക്കാമെന്ന് വിചാരിച്ച്. ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ എന്തെങ്കിലും ഇതുപോലെ ഗ്രോ ബാഗ് നിറച്ച് നട്ട് വെച്ചാലുണ്ടല്ലോ, പെട്ടെന്ന് നമുക്കൊരു കറിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കേണ്ട ഒരവസ്ഥ വരില്ല കേട്ടോ. നമുക്ക് തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒന്ന് പോയി നോക്കിയാൽ ഒരു നേരം കറി വെക്കാനുള്ള എന്തെങ്കിലും അവിടെ ഇല്ലാതിരിക്കില്ല. ഈ തൈകളൊക്കെ നടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ പോട്ടി മിക്സിൻ്റെ വീഡിയോവും നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും നമുക്ക് ഇത്രയും വിളവൊക്കെ ഇതിൽ നിന്ന് കിട്ടിയിട്ടോ ആ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് നട്ടിട്ട്. പച്ചക്കറികൾക്ക് എല്ലാത്തിനും കൂടുതലായിട്ടും ജൈവവളം തന്നെയാണ് കേട്ടോ കൊടുക്കാറ്. കൂടുതലായിട്ടും ഈ ചാണകം ഉണക്കി പൊടിച്ചിട്ടുണ്ടല്ലോ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ കട തൊടാതെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ കൊന്നലയില്ലേ, കണിക്കൊന്നയുടെ ഇല, ശീമക്കൊന്നയുടെ ഇല. ആ കൊന്നയില നമ്മൾ വെള്ളത്തിൽ ഊരിയിട്ട് വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് അത് 2-3 ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് അതൊന്ന് വെള്ളത്തിനായിട്ടൊന്ന് അലിഞ്ഞ് ചേർന്ന സമയത്ത് അതിൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ എല്ലാ ചെടികളുടെ കടക്കലും അതുപോലെ ഇതിൻ്റെ ഇലയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചെയ്യാറുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ പിണ്ണാക്കുണ്ടല്ലോ, പിണ്ണാക്ക് വാങ്ങിച്ചിട്ട് അത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അതും ഇതുപോലെ തന്നെ ചെടികളുടെ കടക്കയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പൂച്ചെടികൾക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാത്തത് ഫംഗസിനെ പേടിച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഫംഗസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് പൂച്ചെടികൾക്ക് കൂടുതലും ഇങ്ങനത്തെ ജൈവവളങ്ങളൊന്നും കൊടുക്കാറ്. പച്ചക്കറികൾ പിന്നെ നമ്മൾ കട തൊടാതെ ഇട്ട് കഴിഞ്ഞാൽ അത്ര പ്രശ്നം വരാറില്ല. ഇവിടെ പിന്നെ ഗോമൂത്രമൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ യൂറിയ വാങ്ങിച്ചിട്ട് അതിലിരട്ടി വെള്ളം ചേർത്തിട്ടൊക്കെയാണ് നമ്മൾ ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കാറ്. ചീരക്കൊക്കെ ഗോമൂത്രം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതിൽ വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ ചീരയൊക്കെ തഴച്ച് വളരുന്നത് എത്ര പെട്ടെന്നായിരിക്കും അല്ലേ. അപ്പോൾ അത് കിട്ടാനില്ലാത്തതുകൊണ്ട് യൂറിയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടൊക്കെ ഇതിന് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പച്ചക്കറികൾ നടുന്നതിൻ്റെ അടുത്ത് തന്നെ കുറച്ച് പൂച്ചെടികൾ നട്ട് വെക്കുക. അതുപോലെ തന്നെ മഞ്ഞക്കെണിയൊക്കെ വാങ്ങിച്ച് തൂക്കിയിട്ടോ. അപ്പോൾ ഈ പുഴുവിൻ്റെയും അതുപോലെയുള്ള പ്രാണികളുടെയൊക്കെ ശല്യത്തിൽ നിന്നൊക്കെ നമുക്ക് കുറേയൊക്കെ മോചനം കിട്ടും. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മുടെ ഈ ഉള്ളി, സവാള, വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയ തോടുണ്ടല്ലോ, അത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് പുളിപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളമുള്ളി അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. കുറച്ച് കഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല പച്ചക്കറികൾ നമുക്ക് കഴിക്കാം. വിഷമുള്ളതൊന്നും പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യം വരില്ല. അപ്പം എല്ലാവർക്കും സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഇതൊക്കെ.